എൻ്റെ ക്യാൻസർ ലക്ഷണങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം ജീവിതത്തിൽ എല്ലാവർക്കും ഒരിക്കലെങ്കിലും എല്ലാവരുടെ ജീവിതത്തിലും കൂടെ കടന്നു പോയിട്ടുള്ള ചെറിയ ചെറിയ സിംറ്റംസ് മാത്രമാണ് എൻ്റെ ക്യാൻസർ ലക്ഷണങ്ങൾ. ഇത് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാൽ ഇതെല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇത് ക്യാൻസർ സിംറ്റംസ് ആണോ എന്ന് കരുതി നമ്മൾ ആരും ഡോക്ടറിനെ ചെന്ന് കാണുകയുമില്ല. പ്രത്യേകിച്ച് എനിക്ക് ക്യാൻസർ ആയിരിക്കും എന്ന് ചിന്തിക്കേണ്ട ഒരു കാരണവുമില്ല. കാരണം എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ ചേച്ചി, ഏട്ടൻ, അനിയത്തി അങ്ങനെ ആർക്കും ക്യാൻസർ ഇല്ല. അമ്മ, അമ്മയുടെ ഏട്ടൻ, അനിയത്തി, അങ്ങനെ ഏട്ടന്മാർ, അനിയത്തി അങ്ങനെ ആർക്കും പിന്നെ അങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ ക്യാൻസർ ആയിരിക്കും എന്ന് ചിന്തിക്കേണ്ട തരത്തിൽ ആർക്കും ക്യാൻസറുമില്ല. എന്നാൽ എൻ്റെ ജീവിത ശൈലി ക്യാൻസർ വരുന്ന രീതിയിലുമല്ല. നമ്മൾ സ്ത്രീകൾ അങ്ങനെയുള്ള ക്യാൻസർ ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ അങ്ങനത്തെ സിഗരറ്റ്, മദ്യം അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കാറുമില്ല. എങ്കിലും എനിക്കെങ്ങനെ ക്യാൻസർ വന്നു എന്നത് വ്യക്തമായിട്ട് എനിക്കറിയാം. അത് എങ്ങനെ വന്നു എന്നത് ഇപ്പം ഞാൻ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്താന്ന് വറുത്തത്, പൊരിച്ചത് അങ്ങനെയൊന്നും കഴിക്കാതെ നോൺ വെജിൽ തന്നെ മുട്ട മാത്രമാണ് ഞാൻ കഴിക്കാറുള്ളത്. അത്രയധികം ആരോഗ്യത്തിൽ അത്യാവശ്യം ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ വെയിറ്റ് അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതുവരെ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള സിംറ്റംസ് ഒന്നും ഉണ്ടായിട്ടുമില്ല. വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് വെയിറ്റ് അത്യാവശ്യം കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അത് ഞാൻ ആഗ്രഹിച്ചതുമായിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ല ക്ഷീണം വന്നു. അപ്പം ഞാൻ BP check ചെയ്തപ്പോൾ സ്വാഭാവികമല്ലാത്ത രീതിയിലൊരു ക്ഷീണമാണ്. BP ലോയായി. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് BP law ആകുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വയറിനൊരു വീക്കം പോലെ തോന്നും, വയറിനൊരു കനം പോലെ, ഗ്യാസ് പ്രശ്നം പോലെ. മരുന്ന് കഴിച്ചാൽ അത് കുറയും. പിന്നീട് 1-2 ആഴ്ചത്തേക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ അടുത്ത മാസം മാത്രം വരുന്ന ഗ്യാസിൻ്റെ പ്രശ്നം, വയറ് വീർത്തത്, ഭക്ഷണം വേണ്ടായ്ക, അങ്ങനെയുള്ള സിംറ്റംസ് എനിക്ക് വന്നു. മരുന്ന് കഴിക്കുമ്പോൾ കുറയുന്ന അസുഖമായിരുന്നു അത്. സാധാരണ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഏതെങ്കിലും തരം ഫുഡ് കഴിച്ചാൽ അങ്ങനെ ഉണ്ടാകും. ഞാനും അങ്ങനെയാണെന്ന് കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കും, അതങ്ങനെ കുറയുകയും ചെയ്യും. അത് പക്ഷേ ഇതിൻ്റെയാണെന്ന് കരുതുന്നില്ല. പിന്നെ ആ മാസം ചിലപ്പോൾ അത് ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലൊരു പ്രശ്നം എനിക്കുണ്ടാവുകയില്ല. അതിനുശേഷം യൂറിൻ പാസ് ചെയ്യുന്ന സമയത്തല്ല, ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വയറിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള കുറച്ച് സമയത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു വേദന വന്നു. യൂറിൻ ഇൻഫെക്ഷൻ്റെ ആണെന്ന് കരുതിയിട്ട് ഡോക്ടറിനെ കാണിച്ച് യൂറിൻ ഇൻഫെക്ഷനുള്ള മരുന്ന് കഴിച്ചു. എന്നിട്ടും ആ വേദന കുറയുന്നില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ വെള്ളം കുടിക്കും, യൂറിൻ ഇൻഫെക്ഷൻ ആണെങ്കിൽ പോകട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം എന്നൊരു അങ്ങനെ തോന്നാറുണ്ടായിരുന്നു.
പക്ഷെ ഇത്രയധികം വെള്ളം കുടിച്ചിട്ട് പോലും ആ രണ്ട് സൈഡിലുള്ള വയറ് വേദന കുറയാത്തത് കൊണ്ട് യൂറിൻ കൾച്ചർ ചെയ്തു. ബാക്ടീരിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് യൂറിനകത്ത് ബ്ലഡിൻ്റെ ചെറുതായിട്ടുള്ളൊരു അംശം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. പക്ഷെ അതിനുള്ള മരുന്ന് കഴിച്ചപ്പോഴേക്കും എൻ്റെ ആ പ്രശ്നവും കൂടെ മാറി. പിന്നീട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പീരീഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകൾ എനിക്ക് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നത്. അത് പിന്നെ അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് വന്നില്ല. ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വന്നില്ല. ഈ സിംറ്റംസ് ഒക്കെ പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ എല്ലാവരും പറയും ഇത് യൂറിൻ ഇൻഫെക്ഷൻ ആണ്, ബാക്ടീരിയ കൾച്ചർ ചെയ്ത് അങ്ങനെ അവർക്കൊക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, അത് മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ മാറും, ഇതേപോലത്തെ ലക്ഷണങ്ങൾ തന്നെയാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാനത് അത്ര കാര്യമാക്കിയില്ല. പിന്നെ ഡോക്ടറിനെ കാണിക്കാൻ ചെന്നില്ല, കുറേ വെള്ളമൊക്കെ കുടിക്കും, അങ്ങനെ അത്ര വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചുമില്ല. പിന്നീട് ശേഷം അതിൻ്റെ കൂടെ തന്നെ നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോഴേ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാകും എന്നൊക്കെ നമുക്കറിയാം.
പിന്നെ ബ്രസ്റ്റിലും കൂടെ ഒരു തടിപ്പ് വന്നതുകൊണ്ട്
ആയിരിക്കണം. എനിക്ക് കഴുത്ത് വേദന ഉണ്ടായിരുന്നു. കഴുത്തിൻ്റെ ബാക്ക് സൈഡ് കോവിഡ് വന്ന സമയത്ത് എനിക്ക് വന്നിരുന്നപ്പോൾ കഴുത്തിൻ്റെ ബാക്ക് സൈഡ് ആ സമയത്ത് എനിക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ നീരിറക്കമാണെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് നീരിറക്കത്തിന് എനിക്ക് മരുന്ന് തന്നു. കാരണം കൂടെ കൂടെ എനിക്ക് ജലദോഷം വരാറുണ്ടായിരുന്നു, ചെറിയൊരു പനി വരാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കൈ വേദന വന്നു. വലത് കൈ പൊക്കുമ്പോഴൊക്കെ ചെറുതായിട്ടൊരു വേദന എനിക്കുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞത് നീരിറക്കത്തിൻ്റെയാണ്, ബാക്ക് പെയിനും പിന്നെ എല്ലാം ജലദോഷവും ചെറിയ പനിയൊക്കെ വരുമ്പോഴും ഞാൻ ജലദോഷത്തിൻ്റെ ഒരു മെഡിസിൻ, ഒരു പാരസെറ്റമോൾ കഴിച്ചാൽ കുറയുന്ന തരത്തിലുള്ള അസുഖം, ഒരു പനിയായിരുന്നു എനിക്ക് വരാറുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷേ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ജലദോഷമോ പനിയോ ഒന്നും എനിക്ക് വരാറില്ല. പക്ഷേ അതിന് മുന്നേ ഈ അസുഖം ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ജലദോഷമായിരിക്കും, ചെറിയൊരു പനിയും വരും. സമയത്ത് ഇത് അതിൻ്റെ ലക്ഷണമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് മൂക്കൊക്കെ ചീറ്റി കളയുമ്പോൾ അതിനകത്ത് ചെറിയ ബ്ലഡിൻ്റെ അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് ക്യാൻസറൊന്നും അല്ല, എന്നാലും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അതിന് മുന്നേ ഒന്നും എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശക്തമായി മൂക്ക് ചീറ്റിയിട്ടാണ് എന്നൊക്കെ വിചാരിച്ച് അത് ഇതിൻ്റെ ലക്ഷണമാണോ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അങ്ങനെ വന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം എന്ത് സിംറ്റംസ് ആണെങ്കിലും ഒരു പ്രാവശ്യം ഡോക്ടറെ കാണിച്ച് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞ് മരുന്ന് വാങ്ങണം. കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴേക്കും എനിക്ക് കുനിഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചു വാരി അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരു ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഒരു തല കറക്കം പോലെ വരും, കുറച്ച് കൂടുതൽ ക്ഷീണം, അങ്ങനെ കുറച്ച് സമയം കിടന്നു കഴിഞ്ഞാൽ അത് മാറും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. 2024-നെ സന്തോഷത്തോടെ എതിരേൽക്കാൻ നിന്ന എനിക്ക് 2023 ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഒരു വലിയ പനി വന്നു. ഇതുവരെ എപ്പോഴും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും അതുവരെ ഇല്ലാത്തൊരു തരത്തിലൊരു പനി വന്നു. ആ പനിയിൽ അധികം ഫുഡൊന്നും കഴിക്കാതെ, ഫുഡ് വേണ്ടായിക ആ സമയത്ത് വല്ലാതെയായിരുന്നു. പനിയായതുകൊണ്ട് എന്ന് കരുതിയിട്ട് അധികം ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ മരുന്ന് കഴിച്ച് കുറഞ്ഞു. എങ്കിലും ഫുഡിനോടൊരു താല്പര്യക്കുറവ് വന്നു. അത് എല്ലാവർക്കും പനി വരുമ്പോഴുണ്ടാവുന്നതാണ്. പക്ഷെ അതിന് ശേഷവും അത് കഴിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു ഗ്യാസ് പ്രശ്നം പോലെ വന്നു. വയറ് ആദ്യം അങ്ങനെ വരാറുണ്ട് എനിക്കിടയ്ക്ക്. പക്ഷേ ഇപ്രാവശ്യം എന്താണ് പനി വന്നപ്പോൾ വല്ലാതെ വയറ് വീർത്തതുപോലെയും വയറിന് കനം, ഫുഡ് ഒട്ടും കഴിക്കാൻ വേണ്ട, വിശക്കില്ല, കുറച്ച് ഫുഡ് കഴിച്ചാൽ പോലും വയറ് നിറയും, അങ്ങനത്തെ ഒരു ഫീലിങ്സൊക്കെ വരാൻ തുടങ്ങി. വയറിൻ്റെ രണ്ട് സൈഡിലായിട്ട് എന്നൊരു അസ്വസ്ഥത, വയറിനൊരു കനം, അങ്ങനെ തന്നെ ഒരു വയറ് മൊത്തത്തിലൊരു അസ്വസ്ഥത പോലെ തോന്നും.
ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താണ് എനിക്ക് ഒന്നുകിൽ ഒരു സർജനെ കാണിക്കാൻ പറഞ്ഞു, ഇങ്ങനെ ഇത് കുറയാത്തത് കൊണ്ട്. ആ ഡോക്ടർ നല്ലൊരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, സർജനെ കാണിച്ചിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്യണം, എന്നിട്ട് നിങ്ങൾ എന്താണ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ആ ഡോക്ടർ എനിക്ക് സ്കാനിങ്ങിന് എഴുതി തന്നു. അതുകൊണ്ട് ഞാൻ മറ്റൊരു ഡോക്ടറിൻ്റെ അടുത്ത്, സർജൻ്റെ അടുത്ത് പോയപ്പോഴ് ആ ഡോക്ടർ എനിക്ക്, ആ ഡോക്ടറാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് വൈകിപ്പിച്ചത്. ഡോക്ടർ എനിക്കിത് ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് മറ്റേ മെഡിസിൻ തന്നു. കഴിച്ച് കഴിഞ്ഞിട്ടും കുറവില്ലാത്തതുകൊണ്ട് വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പം ആ ദിവസം എനിക്ക് മെഡിസിൻ തന്ന ഡോക്ടറായിരുന്നില്ല, വേറെ ഒരു ഡോക്ടറായിരുന്നു, സർജൻ തന്നെയായിരുന്നു. അദ്ദേഹം എനിക്ക് വേറെ ഗ്യാസിൻ്റെ പ്രശ്നം തന്നെയാണെന്ന് പറഞ്ഞിട്ട് മെഡിസിൻ തന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് സ്കാനിങ്ങിന് ഒരു ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്, ഇതിന് മുന്നേ കാണിച്ച ഡോക്ടർ എനിക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഈ മരുന്നും കൂടെ കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ സ്കാൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇത് സ്കാനിങ്ങിന് വേണ്ടി എനിക്ക് എഴുതി തന്നു. ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആ സമയത്ത് യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല കേട്ടോ. ആ സമയം എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് മരുന്ന് കഴിക്കുമ്പോൾ കുറയും. അത് എല്ലാ ദിവസവും എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു പ്രശ്നം വരും, അത് മെഡിസിൻ കഴിക്കുമ്പോഴേക്കും അത് കുറയും. പിന്നെ അടുത്ത പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കഴിക്കുമ്പോഴേ അതും കുറയും. എന്ന് വെച്ചിട്ട് എല്ലാ ദിവസവും ഒരു രോഗി അങ്ങനെയല്ല. പക്ഷേ ആ സമയത്ത് ഫുഡ് കഴിക്കാൻ തോന്നാത്തത് കൊണ്ട് തന്നെ ഫുഡിൻ്റെ അളവൊക്കെ വളരെ കുറച്ചത് കൊണ്ടാണെന്ന് ഞാൻ കരുതി വളരെയധികം ക്ഷീണിച്ചു. വെയിറ്റ് ലോസൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. ഇത്രയധികം ഫുഡ് കഴിക്കാതിരുന്നിട്ടും പിന്നെ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ വന്നു. അതാണ് ഞാൻ ലാസ്റ്റായിട്ട് ഡോക്ടറിനെ കാണിക്കാനുള്ള പ്രധാന കാരണം. എന്തുകൊണ്ടാണെന്ന് അത്ര അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ തന്നെ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ വന്നു. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത്, അതും പീരീഡ്സ് കഴിഞ്ഞൊരു സമയത്തായിരുന്നു, ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എങ്കിലൊരു കോൺസ്റ്റിപ്പേഷൻ വയറിനൊരു കനം പോലെയാണ് ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ട് മാത്രം വന്നതാണ്, വലിയ ബുദ്ധിമുട്ടുകളൊന്നും എനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം വെറുതെ സ്കാൻ ചെയ്യാൻ പോയ പോലത്തെ ഒരു തോന്നലായിരുന്നു എനിക്ക്. കാരണം എന്നേക്കാൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന കുറേ പേരവിടെ ഉണ്ടായിരുന്നു. സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ചെറിയൊരു കുഴപ്പമുണ്ട്, പിന്നെ ഒവേറിയൻ സിസ്റ്റ് കാണുന്നുണ്ട്, പിന്നെ കുറച്ച് വലുതായിട്ടാണ് കാണുന്നത്, എന്താണെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അന്ന് മുതലാണ് ഞാൻ എന്തൊക്കെയോ ഒരു അസുഖമുള്ള ഒരാളാണ്, എന്താണെങ്കിലും ഒരു സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു സർജറി ചെയ്യേണ്ടി വരുമല്ലോ എന്നൊക്കെ ഞാൻ കരുതി. കാരണം വേറെയുള്ള ബുദ്ധിമുട്ടുകൾ, വയറുവേദനയോ പീരീഡ്സ് കറക്റ്റ് ടൈമിൽ ഇല്ലാതിരിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇങ്ങനെയൊരു അല്ലെങ്കിൽ എൻ്റെ യൂട്രസിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഓവറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഓവറിയിൽ സിസ്റ്റായിരുന്നു, യൂട്രസ് നോർമലായിരുന്നു. പക്ഷേ ശരിക്കും പറയട്ടെ, യൂട്രസിൽ മുഴയുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ കഴിയും. കാരണം നല്ല ബ്ലീഡിങ് അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഓവറിയിൽ എന്തെങ്കിലും സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്കൊരു ലക്ഷണവും ഉണ്ടാവില്ല. ഇത് സ്വാഭാവികമായി നമുക്കുണ്ടാകുന്ന ഗ്യാസിൻ്റെയും അങ്ങനെ നമുക്ക് തിരിച്ചറിയാനാവാത്ത വെയിറ്റ് ലോസ് അങ്ങനെയൊക്കെ ഉണ്ടാകും, ക്ഷീണം ഉണ്ടാവും.
കാരണങ്ങൾ പലതായിരിക്കാം. ചിലപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. എങ്കിലും നിങ്ങളിതൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണിക്കണം. പിന്നെ എനിക്കുണ്ടായിരുന്നത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഡിസംബറിൽ എനിക്ക് പനി, ജനുവരിയിൽ കംപ്ലീറ്റ് എന്താ പറയുക, ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ കിടക്കുന്ന തരത്തിലൊരു ക്ഷീണം എനിക്കുണ്ടായിരുന്നു. ആ ക്ഷീണം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലൊരു ക്ഷീണമൊക്കെ നമുക്കുണ്ടാവും. കാരണം നമ്മൾ സ്വാഭാവികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് ജോലിയാണെങ്കിലും ആ ജോലി ചെയ്യാൻ കഴിയാത്ത അത്രയും ക്ഷീണം നമുക്കുണ്ടാവുകയാണെങ്കിൽ എന്തോ ഒരു അസുഖം ഉണ്ടെന്ന് നിങ്ങൾ കരുതണം. ഈ ഒവേറിയൻ സിസ്റ്റ് ആയിരുന്നില്ല അത്, പിന്നീടാണ് മനസ്സിലായത്. അത് എന്താണ് ലിവറിലേക്ക് ചെറുതായിട്ട് സ്പ്രെഡ് ആയതുകൊണ്ട് എനിക്ക് വയറിൻ്റെ മുകൾ ഭാഗത്ത് വലത് സൈഡായിട്ട് എനിക്ക് വേദന വന്നു. അതിങ്ങനെ എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളൊന്ന് കൂടുതലായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ സൈഡ് ഇങ്ങനെ ഒരു വേദന ഉണ്ടാവും. ഉറക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ വേദന എടുക്കും. പിന്നെ ആ സമയത്ത് തന്നെ പുറം വേദന ഉണ്ടാവും. പിന്നെ നഖത്തിൻ്റെ നടുക്കിൽ കൂടെ ഒരു വിരലിലെ നഖത്തിൽ മാത്രം ഒരു റെഡ് ലൈൻ വന്നതും, പിന്നെ പുരികത്തിൻ്റെ സൈഡിലുള്ള മറുക് എന്തായി ചെറുതായിട്ടൊന്ന് വലിപ്പം വെച്ചു. എന്നിട്ട് ഒരു പഴുപ്പ് പോലെ വന്ന് അതിൽ നിന്ന് ചെറുതായിട്ടിങ്ങനെ ഒരു പഴുപ്പ് പോലെ വന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ കുറയുകയും ചെയ്തു കേട്ടോ. പക്ഷെ നഖത്തിലെ ലൈൻ എപ്പോഴും നഖത്ത് തന്നെയുണ്ട്, അത് കുറഞ്ഞിട്ടില്ല. ഇതൊക്കെ അതിൻ്റെ ആണെന്ന് വായിച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് തോന്നുന്നത് ടെൻഷൻ ഇതിൻ്റെ ഒരു കാരണമാണോ? നിങ്ങൾ ഇപ്പം ഈ അസുഖം വന്നിരിക്കുന്ന ആർക്കെങ്കിലും അമിതമായ ടെൻഷൻ എന്തെങ്കിലും കാരണത്തിനുണ്ടായിട്ടുണ്ടോ? എനിക്ക് അറിയില്ല. കാരണം ഉള്ള ടെൻഷനുണ്ട്, കാരണം ഇല്ലാതെയാണെങ്കിലും എന്താണെന്നറിയില്ല. ഈ അസുഖം വരുന്നതിൻ്റെ കുറച്ച് മുന്നേ എനിക്ക് എല്ലാ കാര്യത്തിനും എന്ത് കാരണമാണെങ്കിലും ഭയങ്കരമായിട്ട് ടെൻഷൻ ഞാനിങ്ങനെ അനുഭവിക്കലുണ്ടായിരുന്നു. ടെൻഷൻ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത എല്ലാ കാര്യത്തിനും ഒരു ടെൻഷൻ. കൂടുതൽ ടെൻഷൻ അനുഭവിച്ചാലും ഇങ്ങനെയൊരു ഇത് വരുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ ഞാൻ പറയട്ടെ. വയറ് വീർത്തതായിട്ട് തോന്നുക, വയറിന് കനം, പിന്നെ ഭക്ഷണം കുറച്ച് കഴിച്ചാലും വയറ് നിറഞ്ഞതായിട്ട് തോന്നുക, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്ക, വെയിറ്റ് ലോസ്, അകാരണമായിട്ടുള്ള വെയിറ്റ് ലോസ്, വയറിൽ അസ്വസ്ഥത, വയറിൻ്റെ രണ്ട് സൈഡിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒവേറിയൻ ക്യാൻസറിൻ്റെ ലക്ഷണമായിരിക്കും. പിന്നെ പുറം വേദന, ആ സമയം അതിൻ്റെ കൂടെ തന്നെയുള്ള പുറം വേദന, ക്ഷീണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടോയ്ലറ്റിൽ പോകുന്ന ഒരു ശീലം ഉണ്ടാവുമല്ലോ, അതിലെന്തെങ്കിലും മാറ്റം വരിക, കാരണം കോൺസ്റ്റിപ്പേഷൻ. പിന്നെ ഈ യൂറിൻ ഇൻഫെക്ഷൻ പോലെ വന്നെന്ന് പറഞ്ഞില്ല, ആ സമയത്ത് കൂടുതലായിട്ട് വെള്ളം ഞാൻ കുടിക്കുന്നത് കൊണ്ടാണെന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണമായിരുന്നു. അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും ഈ ഓവേറിയൻ ക്യാൻസറിൻ്റെ ലക്ഷണം തന്നെയാണ്. ഡോക്ടർ എന്നോട് ചോദിച്ചിരുന്നു ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണം തോന്നലുണ്ടോ? പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. നിശബ്ദമായി നമ്മളെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അസുഖം തന്നെയാണ് ഈ ഒവേറിയൻ ക്യാൻസർ. ഇത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പീരീഡ്സൊക്കെ റെഗുലറായിട്ട് തന്നെ വന്നിരുന്നു. പിന്നെ അത് ലിവറിലോട്ട് സ്പ്രെഡായി. ലിവറിലോട്ട് സ്പ്രെഡായി കഴിഞ്ഞാലും ഈ ലിവർ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും ആ കൂടെ വന്നു എനിക്ക്. അതിൻ്റെ ആയിരിക്കാം, അതിൻ്റെയും കൂടെ ആയിരിക്കാം ഈ ശരീരം മെലിയൽ, വയറിൻ്റെ മുകൾ ഭാഗം വലത് സൈഡ് വേദന, പിന്നെ ഛർദി ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. വിശപ്പില്ലായ്മയും അതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. പിന്നെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണ്. ബ്രസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ ഉണ്ട്. കക്ഷത്തിലും കൂടെ കൈവച്ചൊന്ന് തടവി നോക്കണം. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. 40 വയസ്സിന് ശേഷം എന്ന് പറയുമെങ്കിലും എനിക്ക് 40 വയസ്സൊന്നും ആയിട്ടില്ല. പക്ഷെ നമ്മൾ ഒരു 35 30 വയസ്സിന് ശേഷം നോക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ടിനും കൂടെ ഇപ്പോൾ ക്യാൻസറാണ്. അവളിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. പക്ഷേ എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അവർക്കും അങ്ങനെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയൊക്കെയോ അവളിപ്പം ക്യാൻസർ പേഷ്യൻ്റായി. ക്യാൻസർ ഒരു പാരമ്പര്യ അസുഖം അല്ല എന്നൊക്കെ പറയാറുണ്ട്. എന്നാലും ഇത് പാരമ്പര്യമായിട്ട് വരാം. എല്ലാവർക്കും അല്ല, എങ്കിലും പാരമ്പര്യമായിട്ടും ഇത് വരുന്നുണ്ട്. അപ്പോഴും അമ്മയ്ക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ക്യാൻസർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഇടയ്ക്കിടയ്ക്ക് പോയി ബ്രസ്റ്റൊക്കെ ഒന്ന് മാമോഗ്രാമൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ അങ്ങനെ യൂട്യൂബ് ചാനലും തുടങ്ങാൻ വിചാരിച്ച ആൾക്കാരല്ല. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ളവരൊക്കെ നമ്മുടെ അനുഭവിക്കുന്ന ഈ ഒരു അസുഖമാണല്ലോ, അതാർക്കും വരല്ലേ എന്ന് കരുതിയിട്ടും കൂടിയിട്ടാണ് നമ്മളെ പോലെയുള്ളവർ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത്.